ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിന് തെണ്ടി നടക്കുന്ന പ്രാണികളെ പോലെ സ്വന്തം ജാതി മത ഭേദഭാവമെന്നില്ലാതെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണാധികാർ പോലും തിരിഞ്ഞു നോക്കാതെ ചില ജനസമൂഹത്തിലേക്ക് ശാന്തിയുടെയും സമാധാനത്തിന്റെയും അറിവിന്റെയും വിസ്മയച്ചെപ്പ് തുറന്നു കൊടുത്ത് എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് പെരുമാറേണ്ടത്, തനിക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു ജീവിതത്തെ തന്നെ തിരിച്ചു കൊടുത്ത ഒരു നേതാവുണ്ടെങ്കിൽ അത് ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവരുകളാണ്. എന്തിനേറെ പറയണം, ഒരു മുസ്ലിമിന് 5 വഖ്ത് നമസ്കാരം അത് നിർബന്ധമാക്കപ്പെട്ടതാണ്. എന്നാൽ ആ നമസ്കാരം നമസ്കരിക്കുവാൻ വേണ്ടി നാട്ടിലൊരു ആശ്രയ കേന്ദ്രമില്ലാതെ വന്നപ്പോൾ അവിടെ നിന്നതേ ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവരുകൾ വിശ്വാസികളുടെ മനസ്സ് റബ്ബിലേക്ക് എത്തിക്കുവാൻ വേണ്ടി, അവനിക്ക് വേണ്ടി ഇബാദത്തുകൾ ചെയ്യുവാൻ, അവനെ ആരാധിച്ച് ജീവിക്കുവാൻ വേണ്ടി ഇന്ത്യയിൽ തന്നെ 3000-ഓളം പള്ളികൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ ആ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവരുകൾ ആരാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? ഇന്ത്യ രാജ്യം വിട്ട് മുസ്ലിം സമുദായം അവിടെ നിന്നതേ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ നരേന്ദ്രമോദിയുടെ ഓരോ വാക്കുകൾക്ക് മറുപടിയായി ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ പറഞ്ഞത് മുസ്ലിം സമുദായം ഇന്ത്യ വിട്ടു പോകേണ്ടവരല്ല, മറിച്ച് ഇന്ത്യയിൽ മരിക്കേണ്ടവരാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാലഘട്ടത്തില് കർണാടകയിലെ ചില ജനസമൂഹം കള്ളിന്റെയും കഞ്ചാവിന്റെയും അടിമത്തം സ്വീകരിച്ചിരുന്നപ്പോൾ അവിടെ നിന്നത് മണുക്കുളവണ്ണു ഗൗരവിസി എന്ന മുദ്രാവാക്യത്തോടുകൂടെ അവിടെ അകലെ ഗുൽബർഗയിൽ നിന്ന് മംഗലാപുരം വരെയുള്ള 9 ദിവസത്തെ കർണാടക യാത്ര നടത്തിയത് ഈ സമുദായത്തിന് വേണ്ടിയിട്ടാണ്. ഇത്രയൊക്കെ യാതനകളും വേദനകളും സഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവരുകൾ ഈ സമുദായത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്ക പ്രതിഫലമായ ഗ്രാൻഡ് മുഫ്തി എന്ന പദവി കൊടുത്തപ്പോൾ അതിനെ ഇല്ലാതെയാക്കാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, ഒരു വലിയ മലക്ക് മുകളിലേക്ക് കല്ലെറിഞ്ഞാൽ അത് അതേപോലെ തിരിച്ചു വരുമെന്നല്ലാതെ മലക്കൊരു കോട്ടവും സംഭവിക്കില്ല എന്നുള്ളതാണ്.